ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖല്ലേ? ഇന്നല്ലേ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്ട്രോബെറി ആൻഡ് മാംഗോ ബോബാണ് കേട്ടോ. ഇത് നമ്മൾ പുറത്തേക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് കുടിച്ചവർക്ക് അറിയാവും. അതുപോലെ തന്നെ ഈ സമ്മറിൽ നമുക്ക് അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മാംഗോ ബോബയ്ക്ക് വേണ്ടിയിട്ട് ഒരു മാംഗോയും സ്ട്രോബെറി ബോബയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഒരു 5-6 സ്ലൈസ് പീസ് സ്ട്രോബെറിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ഞാൻ 2 മാംഗോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാംഗോ മാത്രം മതി കേട്ടോ. നല്ല പഴുത്തിട്ടുള്ള ഒരു മാംഗോ മാത്രം മതി. അത് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കിട്ടും. ഇതിപ്പോൾ ഞാനൊന്ന് കഴുകി സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ സ്ട്രോബെറി സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. മാംഗോവും അതുപോലെ തന്നെ സ്ലൈസ് ചെയ്ത് മാറ്റി വെച്ച ശേഷം ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പ്യൂരാക്കി എടുക്കണം. രണ്ടും ഇതുപോലെ തന്നെ ഞാൻ പ്യൂരാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് പ്യൂരാക്കി എടുക്കാൻ വേണ്ടി. ശേഷം ഇതുപോലെ 2 ടീ പോട്ട് എടുത്തിട്ടുണ്ട്. ഒരു ടീ പോട്ടിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുള്ളത് മാംഗോ പ്യൂരിയാണ്. അടുത്ത ടീ പോട്ടിലേക്ക് അതുപോലെ തന്നെ ഞാൻ സ്ട്രോബെറിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാംഗോയിലേക്ക് ഒരു 1/4 കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രോബെറി പ്യൂരിയിലേക്കും ഒരു 1/4 കപ്പ് ഷുഗർ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക എന്ന് പറയാം. എന്നുവെച്ചാൽ അതിലുള്ള കുറച്ചൊന്ന് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടുന്നവരെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടും ഒരുമിച്ച് തയ്യാറാക്കുന്ന വീഡിയോ കാണിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു തയ്യാറാക്കാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പം രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഒരു വീഡിയോ തന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ പെട്ടെന്ന് രണ്ട് പ്രോസസ്സിങ്ങും ഒരുപോലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു വീഡിയോ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി കാണിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടും ഒരു വീഡിയോ തന്നെ ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ഇതൊന്ന് രണ്ടും ഞാനൊരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഗ്യാസ് ഓണാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതൊരു 5 മിനിറ്റ് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. മാംഗോ പ്യൂരി ഞാൻ എന്ത് ചെയ്യുക, ഒരു ബൗളിലേക്ക് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ ഇനി നമ്മളുടെ സ്ട്രോബെറിയും അടുത്ത ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ടാപ്പിയോക്ക ഫ്ലോറ്. ടാപ്പിയോക്ക ഫ്ലോർ എന്ന് വെച്ചാൽ നമ്മളുടെ കപ്പപ്പൊടി ഉണ്ടല്ലോ, കപ്പ പൂള എന്നൊക്കെ പറഞ്ഞ പൊടി ഉണ്ടല്ലോ, കപ്പൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഒരുവിധം എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഒരു തവണ തന്നെ നമുക്കിത് പാക്കറ്റ് വാങ്ങാൻ അത്യാവശ്യം കൂടുതൽ നമുക്ക് യൂസ് ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ കുറേശ്ശെയായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ ഈ പൂരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ല, അതുപോലെ ഭയങ്കര സോഫ്റ്റ് കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അങ്ങനെ ഒരു ഡോല് കിട്ടും നമുക്ക് പുരിക്കൊക്കെ കൊഴിച്ചെടുക്കുന്ന ആ ഒരു മാവിൻ്റെ ഡോ ആയി കിട്ടുന്നത് വരെ നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ടാപ്പിയോക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നതിൽ പ്രത്യേകിച്ച് അളവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിതിങ്ങനെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ എങ്ങനെയാണോ കിട്ടുന്നത് അതുവരെ നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇപ്പോൾ ഞാനിത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊരു ഡോൻ്റെ പരുവത്തിലായിട്ട് എടുക്കാം. ഇതിപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഇതൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതിൽ വളരെ ചെറിയ പോർഷൻ മാത്രമാണ് കേട്ടോ ഇതിൽ നിന്ന് എടുത്തിട്ട് ബോൾസാക്കി എടുക്കുന്നത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ബോൾസ് നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി ഒരുപാട് ബോൾസ് ഈ ഒരു ഇത്രയും ഇതിൽ നിന്നും തന്നെ നമുക്ക് കിട്ടും. പക്ഷേ ഞാൻ ഇപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ചെറിയൊരു പോർഷൻ മാത്രം എടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇപ്പോൾ അടുത്ത് ഞാൻ സ്ട്രോബെറിയിലേക്കും ഇതുപോലെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് പുറത്ത് നിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന് ഒരു 21 മുതൽ 24 ദിർഹംസ് വരെ ഇവിടെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ മാതിരി അത്രയും റേറ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഇതിപ്പോൾ എപ്പോഴും എപ്പോഴൊന്നും പോയി കുടിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ നമുക്ക് വീട്ടിൽ അതേ ടേസ്റ്റിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ എന്തായാലും ഒന്ന് വീട്ടിലെന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണ്ടേ. കുടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ടാപ്പിയോക്ക പൗഡർ വാങ്ങിയിട്ട് നമ്മളുടെ കപ്പപ്പൊടീൻ്റെ ഈ പൊടി വാങ്ങിയിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കേണ്ടി കേട്ടോ. ഭയങ്കര ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇനിയിപ്പോൾ നമുക്കിത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതൊന്ന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാമെന്ന് വേണ്ടത്. നമുക്ക് കഴിയുന്നതും നമ്മൾ വളരെ ചെറിയ ബോൾസാക്കി എടുക്കാൻ നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സ്ട്രോ യൂസ് ചെയ്തിട്ടല്ലേ കുടിക്കലും. അപ്പോൾ ആ സ്ട്രോൻ്റെ ഉള്ളിൽ കൂടി നമ്മളിങ്ങനെ സ്വിപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് വലിക്കുന്ന സമയത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ബോൾസ് ആയാലേ ആ സ്ട്രോൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ഇതിങ്ങനെ ബോൾസ് ആക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ചൊരു ഷുഗർ ലൈന് തയ്യാറാക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, കുറച്ച് വെള്ളത്തിൽ ഒരു കുറച്ച് ഷുഗർ ഇട്ടിട്ട് അതൊന്ന് ഒരു ലായനി രീതിയിലാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരു ടീ പോട്ടിൽ കുറച്ച് ചുടുവെള്ളം തയ്യാറാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂളപ്പൊടി എന്ന് പറയുന്നത് പച്ചയായിട്ടുള്ള പൊടിയാണല്ലോ. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഈ ബോൾസ് ആക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിത് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ ലൈൻ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സ്ട്രോബെറി ബോബ തയ്യാറായിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ നമ്മൾ ഷുഗർ ലൈനിലേക്ക് ചേർത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് ചേർത്ത് തയ്യാറാക്കാനുള്ളത് നമ്മളുടെ മാംഗോ ബോബാണ്. അതും ഇതുപോലെ തന്നെ കുറച്ച് ചുടുവെള്ളത്തിലേക്ക് ഇതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരുപാട് ബോൾസ് ഇപ്പോൾ ഇതിൽ കിട്ടിട്ടോ ഈ മാംഗോന്റെ ഇതിൽ തന്നെ. പക്ഷേ ഞാൻ ഇതിന് കുറച്ച് മാത്രം നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് മാത്രമാണ് ഞാനിതിപ്പോൾ കാണിക്കുന്നത്. ഒരു 2 ഗ്ലാസ്സിലേക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നുള്ളതിന്റെ മാത്രം കുറച്ച് ബോൾസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ 5 മിനിറ്റ് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ നേരത്തെ സോക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സ്ട്രോബെറി ബോബ് ഉണ്ടല്ലോ, അത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ച ശേഷം അതേ ലായനിയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് സമയം നമ്മളുടെ മാംഗോ ബോബയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് സമയം മാംഗോ ബോബയും കൂടി ഒന്ന് അതിൽ കിടന്നിട്ട് ഒന്ന് സോക്കാവട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര എളുപ്പമാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ഭയങ്കര ഇതാണ്. ഇനിയിപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് നേരെ സെർവ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അത്രയും എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒരുമിച്ച് ഒരു വീഡിയോ തന്നെ ഇത് കാണിച്ചതും. ഇപ്പോൾ ഇതാ നമ്മളുടെ മാംഗോന്റെതും തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ആ ഷുഗർ ലൈനിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരാണ് അഥവാ കുടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. നമ്മൾ വലിയവർക്കായാലും കുട്ടികൾക്കൊക്കെ ആയാലും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇതേപോലെ 2 ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ച് ആദ്യത്തേതിലേക്ക് കുറച്ചൊന്ന് സ്ട്രോബെറി ബോൾസ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അടുത്തതിലേക്ക് മാംഗോ ബോൾസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സമ്മറിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ ഇത്. ശേഷം ഇതാ ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സ്ട്രോബെറി ജ്യൂസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അടുത്ത ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാംഗോന്റെ ജ്യൂസാണ് കേട്ടോ. ഇനി കുറച്ച് ഞാൻ അതിലേക്ക് മുകളിൽ കുറച്ച് അതുപോലെ തന്നെ സ്ട്രോബെറി ബോൾസും മാംഗോ ബോൾസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ കുടിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ ഒരു എന്ന് വെച്ചാൽ ഇത് കടിച്ച് കടിച്ചിട്ടല്ല കേട്ടോ ഇത് കുടിക്കൽ. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി വെച്ചാൽ നമ്മൾ കറക്റ്റ് ചുയിങ്കി ഉണ്ടാവുമല്ലോ, നമ്മൾ ചുയിങ്കി എങ്ങനെയാണോ നമ്മൾ അതാക്കുക അതുപോലെ തന്നെ ഭയങ്കര ചുയിയായിട്ട് ഭയങ്കര സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇതിന്റെ ശരിക്കും നമ്മളൊരു ചുയിങ്കി എങ്ങനെയാണോ കഴിക്കുന്നത് അതുപോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് ഈ ബോളിനുണ്ടാവൽ.
അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് കുടിച്ച് നോക്കിയിട്ടില്ല, അത് തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണ്ടേ. പുറത്തുനിന്ന് വാങ്ങാൻ എല്ലാവർക്കും പുറത്തുനിന്ന് വാങ്ങി കുടിക്കാൻ പറ്റിക്കോളണമെന്നൊന്നുമില്ല. അത്ര അത്യാവശ്യം നല്ല റേറ്റാണ്. ഒരു ഗ്ലാസ്സിന് തന്നെ 500 550 റുപ്പീസൊക്കെ തന്നെയാണ് ഇതിന്. അപ്പോൾ എന്തായാലും വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കേണ്ടി. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.